കൈരളിക്ക് ചരിത്രവും ഐതിഹ്യവും ഇടകലർത്തി ഐതിഹ്യഹാരം കൊരുത്ത കവിതിലകൻ കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഗൃഹത്തിന് മുന്നിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അക്ഷര കേരളത്തിന്, സാംസ്കാരിക കേരളത്തിന്, നമ്മുടെ വിശ്വാസങ്ങൾക്ക്, അറിവുകൾക്ക് ഒക്കെ പ്രാധാന്യം നൽകിയ ആ മഹാനുഭാവൻ്റെ, ആ ഐതിഹ്യമാലാകാരൻ്റെ ജന്മഗൃഹത്തിലേക്കാണ് നമ്മളിപ്പോൾ കാണുന്നത്.
മലയാള സാഹിത്യ പരിപോഷണത്തിനായി ഒരു ജന്മം മുഴുവൻ പ്രവർത്തിച്ച ഒരു അതുല്യ പ്രതിഭാശാലിയായിരുന്നു കൊട്ടാരത്തിൽ ശങ്കുണ്ണി. കവി, ഗദ്യകാരൻ, പത്രപ്രവർത്തകൻ, ആയുർവേദ ശാസ്ത്ര നിപുണൻ, സംസ്കൃത പണ്ഡിതൻ തുടങ്ങിയ പല നിലകളിലും നല്ല രീതിയിൽ പ്രവർത്തിച്ചിരുന്നു. കൂടാതെ അനുഷ്ഠാന കലയായ തീയാട്ടിൻ്റെ ഒരു പ്രയോക്താവും കൂടിയായിരുന്നു. കേരളത്തിലെ ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ നടന്നു വരുന്ന ഒരു അനുഷ്ഠാന കലയാണ് തീയാട്ട്. തീയാട്ട് നടത്തുന്നത് തീയാട്ടുണ്ണി എന്ന പ്രത്യേക സമുദായത്തിൽപ്പെട്ട ആളുകളാണ്. ആ തീയാട്ടുണ്ണി സമുദായത്തിൽപ്പെട്ട ഒരാളായിരുന്നു കൊട്ടാരത്തിൽ ശങ്കുണ്ണി. 1855-ലാണ് അദ്ദേഹം ജനിക്കുന്നത്. ചെറുപ്പകാലത്ത് ക്ഷേത്രവും പൂജകളും മറ്റുമായിട്ട് നടന്നെങ്കിലും 10-18 വയസ്സായപ്പോൾ അദ്ദേഹം മണർകാട് ശങ്കരവാര്യരുടെ അടുത്ത് പോയി സംസ്കൃത പഠനത്തിന് ചേർന്നു. അവിടെ നിന്ന് സംസ്കൃതത്തിൻ്റെ ആദ്യ പാഠങ്ങളും മറ്റും പഠിച്ചതിന് ശേഷം അന്നത്തെ പ്രശസ്ത സംസ്കൃത പണ്ഡിതനും കവിയും ആയിരുന്ന വയസ്കര നാരായണൻ മൂസിൻ്റെ അടുത്ത് ശിഷ്യത്വം സ്വീകരിക്കുകയും അവിടെ നിന്ന് സംസ്കൃതത്തിലും മലയാളത്തിലും വളരെയേറെ പഠനം നടത്തി. കൂടാതെ യോഗങ്ങൾ, ആയുർവേദം തുടങ്ങിയ വിവിധ ശാഖകളിലും പഠനം നടത്തിയതിന് ശേഷമാണ് സാഹിത്യ രചന നടത്തിയിട്ടുള്ളത്. 1891 കാലം മുതൽ തന്നെ വിദേശത്ത് നിന്ന് വന്ന ആളുകളെ, പ്രത്യേകിച്ച് മിഷണറിമാരെ, അവർക്ക് വേണ്ടി മലയാളം പഠിപ്പിക്കുന്ന ഒരു ജോലി അദ്ദേഹം ഏറ്റെടുത്തു. അതുകൊണ്ട് തന്നെ മറ്റൊരു സംസ്കാരവുമായും അതിൻ്റെ കാര്യങ്ങളും വളരെ കൂടുതൽ അറിയുന്നതിനും സ്വന്തം നാടിൻ്റെ ചരിത്രവും പാരമ്പര്യവും സൂക്ഷിക്കേണ്ട ആവശ്യകതയെക്കുറിച്ചും അദ്ദേഹം ബോധവാനായി. അദ്ദേഹത്തിൻ്റെ സാഹിത്യ രചനയിലുള്ള പ്രതിഭ കണ്ടെത്തി വേണ്ട നിർദ്ദേശങ്ങൾ നൽകി സാഹിത്യരംഗത്ത് പ്രവർത്തിക്കണമെന്ന് പറഞ്ഞത് കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനാണ്.
കുഞ്ഞക്കുട്ടൻ തമ്പുരാനുമായിട്ടുള്ള സൗഹൃദം മലയാളത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമായിരുന്നു. കൊട്ടാരത്തിൽ ശങ്കുണ്ണി കൂടെ അന്നത്തെ കാലത്തെ പ്രശസ്തരായിട്ടുള്ള ശീവള്ളി, വെൺമണി അച്ഛൻ നമ്പൂതിരി, വെൺമണി മഹൻ നമ്പൂതിരി തുടങ്ങിയ സാഹിത്യകാരന്മാരുമായി ചേർന്നാണ് സാഹിത്യ രചനകൾ നടത്തിയത്. കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാന്റെ താല്പര്യപ്രകാരമാണ് ആദ്യമായിട്ട് സുഭദ്രാഹരണം മണിപ്രവാളം രചിച്ചു. കേശവദാസ ചരിത്രം ചരിത്രപരമായി വളരെ പ്രാധാന്യമുള്ള ഒന്നാണ്. അതും അദ്ദേഹത്തിന്റെ നിർബന്ധമൂലം എഴുതുകയാണ് ഉണ്ടായിട്ടുള്ളത്. പിന്നീട് 1893 മാർ ദിവാനിയോസ് സ്കൂളിൽ മലയാളം മുൻഷിയായിട്ട് ജോലി തുടങ്ങി. ഏതാണ്ട് അതേ കാലഘട്ടത്തിൽ തന്നെയാണ് കോട്ടയത്ത് മലയാള മനോരമ ആരംഭിക്കുന്നത്. മലയാള മനോരമ ആരംഭിച്ചപ്പോൾ മുതൽ തന്നെ അതിലെ പ്രധാന പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് കൊട്ടാരത്തിൽ ശങ്കുണ്ണി കണ്ടത്തിൽ വർഗീസ് മാപ്പിളയോടൊപ്പം പ്രവർത്തിച്ചു. തുടർന്ന് ഭാഷാപോഷിണിയിലും രചനകൾ നടത്തി. കേരളത്തിലെ മലബാർ, കൊച്ചി, തിരുവിതാംകൂർ എന്നീ മൂന്ന് രാജ്യങ്ങളാണ് മലയാള ഭാഷ സംസാരിക്കുന്ന ജനങ്ങളുണ്ടായിരുന്നത്. മലയാള ഭാഷയാണ് ഇവർ സംസാരിക്കുന്നതെങ്കിലും വളരെ വ്യത്യസ്തമായ മൂന്ന് തരം മലയാള ശൈലിയാണ് അക്കാലത്തുണ്ടായിരുന്നത്. ഇതിനെ മാറ്റി കേരളത്തിന്റെ തനതായ ഭാഷ മലയാള ഭാഷ, ഇന്ന് കാണുന്ന മലയാള ഭാഷ രൂപം കൊടുക്കുന്നതിന് ഏറ്റവും കൂടുതൽ പങ്ക് വഹിച്ച ഒരാളാണ് കൊട്ടാരത്തിൽ ശങ്കുണ്ണി. ഒരുപക്ഷെ മലയാള ഗദ്യഭാഷയുടെ പിതാവ് എന്ന് തന്നെ അദ്ദേഹത്തെ നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റും. ഇന്ന് കാണുന്ന മലയാള പത്രഭാഷ മനോരമയിലൂടെ രൂപം കൊടുക്കുന്നതിന് ഏറ്റവും പ്രധാന പങ്ക് വഹിച്ചിട്ടുള്ളത് കൊട്ടാരത്തിൽ ശങ്കുണ്ണിയാണ്. 1898 മുതലാണ് കണ്ടത്തിൽ വർഗീസ് മാപ്പിളയുടെ നിർബന്ധപ്രകാരം അല്ലെങ്കിൽ പറഞ്ഞതനുസരിച്ച് ഭാഷാപോഷിണിയിൽ ഐതിഹ്യമാല ഓരോ ലക്കമായിട്ട് എഴുതി തുടങ്ങിയത്. ആദ്യകാലങ്ങളിൽ കുറച്ച് ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടായിരുന്നെങ്കിലും പിന്നീട് വളരെയേറെ കഥകൾ അതിലൂടെ പ്രസിദ്ധപ്പെടുത്തുവാൻ സാധിച്ചു. ഒരു നാടിന്റെ തനതായ ചരിത്രം കാലങ്ങളോളം നിലനിൽക്കുന്നത് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമല്ല, വിശ്വാസങ്ങളുടെയും പഴമൊഴികളുടെയും അടിസ്ഥാനത്തിലാണ്. അങ്ങനെ രൂപം കൊണ്ട ഐതിഹ്യങ്ങൾ വീണ്ടും ചരിത്ര ഗവേഷകരെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു സമ്പത്തായി മാറും. മലയാളത്തിൽ കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ 8 ലക്കത്തോളമുള്ള ഈ iythihyamala ഇത്തരം ഐതിഹ്യങ്ങളെ ക്രോഡീകരിച്ചുകൊണ്ട് മലയാള സാഹിത്യത്തിൽ നിസ്തുലമായ സംഭാവനയാണ് നൽകിയിട്ടുള്ളത്. കൊച്ചി മഹാരാജാവിൽ നിന്നും കവിതിലകൻ എന്ന ബിരുദവും മലബാർ, കൊച്ചി, തിരുവിതാംകൂർ രാജാക്കന്മാരിൽ നിന്നും വീരശൃംഖലയും മറ്റ് അനേകം പാരിതോഷികങ്ങളും അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. 1937 ജൂലൈയിൽ അദ്ദേഹം അന്തരിച്ചു. മലയാള സാഹിത്യത്തെ സംബന്ധിച്ചിടത്തോളം കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ സാഹിത്യ സപര്യ വളരെ വിലപ്പെട്ടതാണ്. ഐതിഹ്യമാലയുടെ രചയിതാവായിട്ടാണ് പൊതുവെ കൊട്ടാരത്തിൽ ശങ്കുണ്ണി അറിയപ്പെടുന്നതെങ്കിലും അതുകൂടാതെ 57 കൃതികൾ കൂടി അദ്ദേഹം രചിച്ചിട്ടുണ്ട്. മണിപ്രവാളങ്ങൾ, കൈകൊട്ടിക്കളിപ്പാട്ടുകൾ, കഥകളി, തുള്ളൽ കഥ, നാടകങ്ങൾ, മറ്റ് ലേഖനങ്ങൾ, ഗദ്യപ്രബന്ധങ്ങൾ തുടങ്ങി പലതും പുണ്യപുരാണ കഥാപാത്രങ്ങളെ കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള, ഉദാഹരണത്തിന് ശ്രീകൃഷ്ണൻ, അർജുനൻ, വിശ്വാമിത്രൻ തുടങ്ങിയവരുടെ ചരിത്രം എഴുതി വിശദീകരിക്കുന്ന പുരാണങ്ങളിൽ വന്ന കഥകളെ വളരെ തന്മയത്വത്തോടുകൂടി നല്ല മലയാള ഭാഷയിൽ കൊട്ടാരത്തിൽ ശങ്കുണ്ണി രചിച്ചിട്ടുണ്ട്. കൂടാതെ സംസ്കൃത നാടകങ്ങളും തമിഴ് നാടകങ്ങളും മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പ്രധാനപ്പെട്ട ഒന്നാണ് അദ്ദേഹം എഴുതിയിട്ടുള്ള ആട്ടക്കഥകൾ. ആദ്യകാല ആട്ടക്കഥകൾ മാത്രമേ കഥകളി രംഗത്ത് ഇന്നും നിലനിൽക്കുന്നുള്ളൂ. എന്നാൽ കൊട്ടാരത്തിൽ ശങ്കുണ്ണി രചിച്ച ശ്രീരാമ പട്ടാഭിഷേകമാണ് ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ നടത്തപ്പെടുന്ന കഥകളിയിൽ ഒന്ന്. കൂടാതെ കിരാതസൂനുചരിതം, സീതാവിവാഹം തുടങ്ങിയ കഥകളും ഇന്നും അരങ്ങത്ത് പ്രശോഭിക്കുന്നുണ്ട്.